ഇതൊക്കെ നോക്കിയാണ്, ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് കാണേണ്ട കാഴ്ചകൾ.
ഇതാണ്
മാഷാ, അത് നോക്കിയാണ്.
പൈനാപ്പിളിൻ്റെ ഫ്ലേവറാണ് ഇതിന്.
പിന്നെ ഇത് മഞ്ഞയാണ്, മറ്റേത് ഓറഞ്ച് അല്ലേ?
അതെ,
പൈസ കൊടുത്ത് വാങ്ങിച്ചു തന്നെയാണ്. പൈസ കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് പോയതാ.
ജോർദാൻ്റെ ആണ് സാധനം.
ഇതാണ് ഞാൻ പറഞ്ഞ വിദേശിട്ടോ, ജോർദാൻ്റെ.
ആ
നമ്മൾ സൗദിയിലുള്ള ആൾക്കാരൊക്കെ കാണുന്നുണ്ടാവും ഈ സാധനം.
കാണും,
ഹായ് ഫ്രണ്ട്സ്, ഞാനുള്ളതേ നമ്മളെ പാലക്കാട് ജില്ലയിലെ മറ്റേ വല്ലപ്പുഴ അടുത്ത് കൈലിയാട് എന്ന സ്ഥലത്താണ്. ഇവിടെ തണ്ണിമത്തൻ്റെ, നമ്മളെ നാട്ടിൽ പറഞ്ഞ ബത്തക്കൻ്റെ ഒരു ഫാമുണ്ട്. ഇങ്ങനെ ഞാൻ വണ്ടിയും കൊണ്ട് ഇങ്ങനെ പോയപ്പോൾ കണ്ടതാണ്. ഞാൻ അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണുള്ളത്. അപ്പം പല സൈസ് ബത്തക്കകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൽ വെറൈറ്റികൾ ഏതൊക്കെ ഉണ്ട് പറഞ്ഞാൽ,
പല വെറൈറ്റികളുണ്ട്. അതെ, മഞ്ഞുണ്ട്, ചുവപ്പുണ്ട്, പിന്നെ വിദേശത്തു നിന്ന് കൊണ്ടുവന്ന വിത്തുകൾ കൊണ്ടുണ്ടാക്കിയ മത്തനുണ്ട്, ജോർദാൻ്റെ മത്തനുണ്ട്.
ആ ജോർദാൻ്റെ സാധനങ്ങൾ വരെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഉണ്ട്.
വിദേശി വരെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു നമ്മളെ കേരളത്തിൽ.
അതെ, വിത്ത് കൊണ്ടുവന്ന് ഇവിടെ ഫാം ചെയ്യുന്നതാണ്.
അതല്ലേ, ഇവിടെ മഞ്ഞ ഉണ്ട് പറഞ്ഞു.
അതെ,
ആ മഞ്ഞ നിങ്ങൾക്ക് നേരിട്ട് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ ഈ കാണുന്നത് ഷമാമാണ്.
ആ ഷമ്മാമുണ്ടോ?
അതെ, ഇത് കാണുന്നതൊക്കെ ഷമാമാണ്.
ഇതൊക്കെ കണ്ടില്ലേ, ഷമ്മാമ്
ആ അതെ, ഇതൊക്കെ ഷമാമാണ്.
ഇതാണില്ലേ, ഇതൊക്കെ ഷമ്മാമാണ്. പക്ഷെ അതുകൊണ്ടായി കാരണം ആ അവനാണ് ഇവൻ.
നാട്ടിലറിയാം. ആ, ഇതൊക്കെ ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്.
ഇത് മഞ്ഞുള്ളതാണെന്ന് പറഞ്ഞു നോക്കാം.
മുറിച്ച് കാണിച്ചു തരാം.
ഇതൊന്ന് കുറിച്ചാണ്. ഇതൊക്കെ ഡയറക്റ്റ് ഫാമിന്ന് പറിച്ചിട്ട് നോക്ക നമ്മള്. ഇതൊക്കെ നോക്കിയാണ്, ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് കാണേണ്ട കാഴ്ചകള്.
ഇതാണ്
മാഷാ, അത് നോക്കിയാണ്
വെറൈറ്റി.
വെറൈറ്റി സാധനങ്ങള്.
പൈനാപ്പിളിൻ്റെ ഫ്ലേവറാണ് ഇതിന്.
ഇതിപ്പോ ഒന്നും ഒരു കൃത്രിമ ഒന്നും ഇട്ടിട്ടില്ല. നേരെ വള്ളിമെന്ന് പറിക്ക.
ഒരു ഇഞ്ചക്ഷനോ ഒരു മറ്റു മരുന്നുകളൊന്നുമില്ല.
നല്ല മധുരം, സൂപ്പറായി.
ചിലവാകുന്ന സാധനമാണിത്.
ഈ സാധനമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചെലവാണെന്ന് പറഞ്ഞത്.
ആ, ഇത് ആളുകളിങ്ങനെ ഇന്നലെ രാത്രി 12 മണിക്കൂടി ഓരോരുത്തർ വന്ന് ഇവിടുന്ന് പറിച്ചെടുക്കായിരുന്നു.
തന്നെ അതെ,
ആ പകല് അറുത്തത് കഴിഞ്ഞപ്പോൾ ആ മഞ്ഞല്ല എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അവർ ടോർച്ചൊക്കെ അടിച്ച് വന്നിട്ട് എടുത്തു കൊണ്ടുപോയായിരുന്നു.
എടുത്തോണ്ട് മധുരം പറഞ്ഞപ്പോ ഒരു വിശ്വാസം കഴിക്കുക. അപ്പം നേരെ കൊടുക്കുകയാണ് പ്ലാസ്റ്റിക്. ഓ തിന്നിട്ട് പറഞ്ഞാൽ മതി, തിന്നിട്ട് വാങ്ങിയാൽ മതി. അതാണ് ഇവിടുത്തെ ഗ്യാരണ്ടി. ഇനി ഇത് ഓറഞ്ച് ആവും അല്ലേ?
ഓറഞ്ചാവും. ആ, അപ്പം അവിടെ ഉണ്ട്, വേറെ ഉണ്ടായിരുന്നു. അവിടെ മഞ്ഞ ഒറിജിനൽ പക്ക മഞ്ഞുള്ളത് അത് വേറെ അവിടെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഇത് ഓറഞ്ചാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വയലറ്റ് ഉണ്ടാക്കിയിരുന്നു.
അതെ, വയലറ്റോ?
ആ, ഉള്ളിൽ വയലറ്റ് കളറ്.
ഇവിടെ ഫുള്ള് വെറൈറ്റീസ് ആണ്.
അതെ,
വെറുതെ പറഞ്ഞല്ലത്, തള്ളല്ല.
ഇത് ടേസ്റ്റും മാറ്റല്ലേ?
ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ പറയല്ലത്. മധുരം എന്ന് പറഞ്ഞാൽ സൂപ്പർ സാധനം, ഒന്നും പറയാനില്ല, അത്രയും ഉഷാറ്.
അതെ അതെ അതെ, സാധാ മത്തൻ.
സാധാ ഫുള്ള് നല്ല ഇതിന്റെ പേരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ
ഇത് പൊട്ടുവെള്ളരി എന്നാണ് പറയാ.
ആ സാധനം
ഇത് കൊടുങ്ങല്ലൂർ തൃശ്ശൂരൊക്കെ ഭാഗത്ത് ഭയങ്കര ഡിമാൻഡുള്ള സാധനം.
ആ മൂവീസൊക്കെ ഉണ്ടായിരുന്നു.
ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ്. ഒരു തനിയതിൻ്റെ തൊലിയുണ്ട് പൊട്ടും.
ആ
തനിയതിൻ്റെ തൊലിയുണ്ട് പൊട്ടിക്കഴിഞ്ഞാൽ തൊലിയുണ്ട് പറിച്ച് കളയുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ കുരു കണ്ട് ഒഴിവാക്കി വല്ല പാലോ പിന്നെ എന്ത് ഷെയ്ക്കുകൾക്കും ഉപയോഗിക്കുക.
ശരിക്കും ഷമ്മാമൊക്കെ യൂസ് ചെയ്യാൻ.
ഇനി ഒന്നും വേണ്ട, വെറുതെ പഞ്ചസാര ഇട്ടിട്ട് പഠിക്കുക.
ഇത് കിലോക്ക് എത്ര കൊടുക്കണം?
കിലോ ഇവിടെ 40 രൂപ കൊടുക്കണം.
അതല്ലേ സാധനം.
ആ ആ ജോർദാൻ്റെ ആണ് സാധനം.
ഇതാണ് ഞാൻ പറഞ്ഞ വിദേശിട്ടോ, ജോർദാന്റെ.
ആ
നമ്മൾ സൗദിയിലുള്ള ആൾക്കാരൊക്കെ കാണുന്നുണ്ടാവും ഈ സാധനം.
കാണും. ഇത് ശരിക്ക് 18-19 കിലോ വരെ ഉള്ളത് ഈ തോട്ടത്തിൽ നിന്ന് ഇപ്പോൾ നമ്മളെ നോമ്പിനറുത്ത്
എത്ര ദിവസം?
75 ദിവസം.
ആ മറ്റത്
മറ്റേതൊരു 60 ദിവസം കഴിഞ്ഞാൽ പൊട്ടിക്കുക.
ആ ഇതായിട്ടില്ല,
ഇതായിട്ടില്ല, ഒരു ആഴ്ചയും കൂടി കഴിയണം. അത് കാരണം ഇതിങ്ങനെ കത്തിക്കണം.
ഒരാഴ്ച കൂടി കഴിയുമ്പോഴത് വെള്ളരി ഉണ്ട് ഇവിടെ.
എന്നാലും അതിൻ്റെ
ഇതിന് ചൂടുകൊണ്ട് പൊട്ടിയത്.
ഇതാണ് പൊട്ടിയാണ്, പൊട്ടിക്കിടക്കണം.
ഇതൊക്കെ ഐറ്റംസ് നേരത്തെ കണ്ടില്ലേ, ഇരുന്ന് കൊയങ്ങാൻ പറ്റില്ല, കാറ്റുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ.
ഓ 100% ഒരു പേടി പേടിക്കണ്ട.
ഭയങ്കര കച്ചവടം നടത്തുന്നത്.
ഒരെണ്ണം കൂടി വെക്കണം.
പിന്നെ ഇത് മഞ്ഞയാണ്, മറ്റേത് ഓറഞ്ച് അല്ലേ?
അതെ,
അപ്പൊ ഐറ്റംസ് വേറെ തന്നെ ഉണ്ട് ഇവിടെ കേട്ടോ.
ഇതിൻ്റെ പുറത്തെ കളർ ഇതാ.
ആ അതിന്റെ പുറത്തിന് തന്നെ മാറ്റമുണ്ട്.
അതെ,
അപ്പൊ ഇവിടെ എല്ലാ ഐറ്റംസും സാധനം ഇവിടെ ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഒന്ന് കയറിക്കോളി. നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. വല്ലപ്പുഴേന്ന് കൈലിയാട് അടുത്താണിത്. റോഡ് സൈഡിൽ തന്നെയാണ്. ഇത് കണ്ടോ, ഇവിടെ ഫുള്ള് സാമ്പിളാണ് കേട്ടോ. ഇനി ഇതാ ഇവിടുത്തെ ഷോപ്പാണ്.
വരുന്നവർക്കൊക്കെ സാമ്പിളാണ്.
ഇതിപ്പോ അവിടെ പൊട്ടിയതാണ്, വെയിലുകൊണ്ട് ചൂടായിട്ട് പൊട്ടിയ ഒന്നെടുത്തതാണ്. നേരിട്ട് പറിച്ച സാധനം തന്നെയാണ്. ഇങ്ങോട്ട് നോക്കിയാണിത്, എന്താ മധുരം.
വാങ്ങിയാലും വാങ്ങിയാലും ഇവിടെ സാമ്പിൾ റെഡിയാണ്.
അതാണ് ഇവിടെ. ഇതാ ഞാൻ പറഞ്ഞ വെള്ളേരി, പൊട്ടുവെള്ളേരി പറഞ്ഞ സാധനം, ജ്യൂസൊക്കെ അടിക്കാൻ പറ്റുന്ന സാധനമാണ്. അതൊക്കെ ഞാൻ
ശരീരത്തിൽ ഭയങ്കര ഈ ചൂടിന് ഇത് കണ്ടമാന സാധനം ഉണ്ടായിരുന്നു അവിടെ.
തണുപ്പ് ആ ആ
ഒക്കെ ആളുകൾ ഇത് വന്ന് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചു. ഇപ്പം ഇന്നലെ ഇന്നിപ്പോൾ ഒരു പാർട്ടി വന്നിട്ട് മറ്റന്നാൾ കോഴിക്കോട് നിന്ന് ഒരാൾ വരുന്നുണ്ട്, ഇത്ര അവരുടെ കൂട്ടുകാരൻ. അപ്പോൾ അവർക്കൊരു നാലഞ്ചെണ്ണം വേണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് പോയിക്ക്.
<laughs> വരട്ടെ, എല്ലാവരും വരട്ടെ.
ഇത് അറിയുന്നവർക്ക് ഇതറിയാം, വാങ്ങുപോയി ഒരു പ്രാവശ്യം
ആ കൊണ്ടുവരാ. അപ്പൊ ഫാമൊന്ന് വരിക, സാധനം ഇറക്കുക. അതേമാതിരി പാർട്ടീസ് വരുമ്പോ നേരെ ഇതാ പാർട്ടീസൊക്കെ വെയിറ്റിങ്ങിലാ. ഇതാ
മതിയാ.
ആ
കുട്ടികൾക്ക് പിന്നെ ഇങ്ങനെ ഫോണിൽ കാണിക്കണ കൊട്ടുവതല്ലോ.
അറിയാം അറിയാം അറിയാം.
അങ്ങനെ എടുക്കും.
എന്തായാലും പൊട്ടണമല്ല.
അത് ഇങ്ങനെ എടുക്കുമ്പോഴത് കണ്ട് പടിഞ്ഞു പോയതാണ്.
ഇതൊക്കെ ഞാൻ ഇവിടുന്ന് വാങ്ങാം. ഇനിയിപ്പോൾ ഏതായാലും വന്നില്ല. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് എത്തിയിട്ട്
बोलो.
ഇതാ ഈ സാധനമൊക്കെ ഇത് ഞാൻ വാങ്ങിച്ചു തന്നെയാണ് കേട്ടോ. ഇത് പൈസ കൊടുത്ത് വാങ്ങിച്ചു തന്നെയാണ്. പൈസ കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് പോയതാ.
കറക്റ്റ് പൈസ, ഒരു പൈസയും കുറച്ച് കൊടുത്തിട്ടില്ല.
ഏതായാലും ഉഷാറാണ്.
ഇവിടെ
ഈ ബൈക്ക് ആര് വന്നാലും ഇങ്ങോട്ട് കയറിക്കോണ്ടി കേട്ടോ. ലൊക്കേഷനൊക്കെ ഞാൻ കറക്റ്റ് അത് വിട്ടുതരാം. ഞാൻ പറഞ്ഞ സ്ഥലത്താണ് അതെ.
വല്ലപ്പുഴ വാണിയംകുളം റൂട്ട്.
ഓക്കെ, എന്നാ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബൈ അപ്പോൾ ഇത് എനിക്ക് ഫ്രീ ആയിട്ട് തന്നാട്ടോ.
ബൈ.
അപ്പോൾ ഈ ഇക്കാൻ നിങ്ങളെ ഒന്ന് കണ്ടാൽ, അവിടെ കണ്ടാൽ ഇറങ്ങിക്കോളി, സാധനം വാങ്ങിച്ചോളി, മറക്കണ്ട കേട്ടോ.
കേട്ടോ. ചെറിയ പൈസക്ക് ഒരു സംരംഭമാണ്, വിജയിപ്പിച്ചു.
ഇത് ഇവരൊരു സംരംഭമാണ്, ഇങ്ങനെ വിജയിപ്പിച്ചു കൊടുക്കണം, നമ്മളാണ് വിജയിപ്പിച്ചു കൊടുക്കേണ്ടത്.
വാങ്ങിയില്ലേലും വന്ന് കാണാം. സത്യമാണോ എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം മേടിച്ചാൽ മതി.
അത് നമ്മളെ കടമയാണത്.
Okay, bye.
അപ്പോൾ എൻ്റെ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാര്യം ആരും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതൊക്കെ എല്ലാവർക്കും.